Hello dears, welcome back to Please Attention Here. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ PSC പുതുതായിട്ട് വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് വരുന്നത് 187/2025 ആണ്. എക്സൈസ് ഇൻസ്പെക്ടറാണ്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രി ലെവലിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സാമാണ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3-ാം തീയതിയാണ്. അതായത് സെപ്റ്റംബർ 3, 03/09/2025 ആണ് ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് 211/2025 ആണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കാണ് PSC വിളിച്ചിട്ടുള്ളത്. അപ്പം ഇതിനും അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 3, 2025 ആണ്. അപ്പം ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 12th level exam ആണ്. അതായത് +2 കഴിഞ്ഞിട്ടുള്ളവർക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തതായിട്ട് PSC വിളിച്ചിട്ടുള്ളത് 215/2025 ആണ്. Woman fire and rescue officer എന്ന തസ്തികയിലേക്കാണ് PSC വിളിച്ചിട്ടുള്ളത്. അപ്പം ഇതിനും അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 3, 2025 ആണ്. +2 പാസ്സായിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് തസ്തികയിലേക്കും ഉള്ള അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3-ാം തീയതിയാണ്. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവരും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.